Congressന്റെ പ്രധാന ശത്രു കമ്മ്യൂണിസ്റ്റുകാരോ BJP ആയിരുന്നില്ല. അതുപോലെ തന്നെ CPMൻ്റെയും പ്രധാന ശത്രു കോൺഗ്രസോ BJP ആയിരുന്നില്ല. ഈ രണ്ട് കൂട്ടരും ഒന്നിച്ചു ചേർന്ന് മറ്റ് പാർട്ടികളെയും കൂട്ടി 25 പാർട്ടികളുടെ ഒരു സഖ്യമാണ് തെരഞ്ഞെടുപ്പിനെ 2020യോട് നേരിട്ടത്. ഈ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് 2020യെ ഈ Kerala ത്തിൽ നിന്ന് തുടച്ചു നിൽക്കുക എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു ഇവർ കണ്ടത്. ഏതാണ്ട് 2 മാസമായിട്ട് CPMൻ്റെ നേതൃത്വവും കോൺഗ്രസിൻ്റെ നേതൃത്വവും, അതായത് പ്രതിപക്ഷ നേതാവ് അടക്കം ഒരു വലിയൊരു ഗൂഢാലോചനയാണ് ഇക്കാര്യത്തിൽ നടത്തിയത്. അപ്പോൾ ഏത് വിധേനയും 2020 പാർട്ടിയെ ഇവിടെ ഇല്ലാതെയാക്കുക, ഇതായിരുന്നു ഇവർ രണ്ടുപേരുടെയും ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് 2020 മത്സരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഒരു കണ്ണൂർ മോഡൽ ബൂത്ത് പിടുത്തവും അക്രമവും അഴിച്ചുവിടുക എന്നുള്ളൊരു അജണ്ടയാണ് ആദ്യമായിട്ട് അവർ തീരുമാനിച്ചത്. അത് മുൻകൂട്ടി അറിഞ്ഞതിനെ തുടർന്നാണ് 2020 ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ 10ഓളം റിട്ട് ഹർജികളാണ് ഇവിടെ പ്രൊട്ടക്ഷൻ നൽകണമെന്ന് പറഞ്ഞ് അപേക്ഷിച്ചത്.